Time management, അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് എക്സാം എഴുതാൻ പറ്റാത്തതാണ് പല ആളുകളും പറയുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിൽ പലരും എന്നോട് ചോദിക്കാറുണ്ട്, സാറേ ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അവൈലബിൾ സമയത്ത് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ഇതിൽ ആദ്യം തന്നെ ഞാൻ പറയാം, ഡെഫിനറ്റ്ലി പല എക്സാമുകൾക്ക് Time Management Issues ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ മാത്സ് ക്വസ്റ്റ്യനുള്ള ഒരു ആസ്പെക്റ്റിൽ ഒരുപാട് സമയം മാത്സ് ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ചില ആളുകൾക്ക് പെട്ടെന്ന് മാത്സ് ചെയ്യാൻ പറ്റും, ചില ആളുകൾ കൂടുതൽ സമയമെടുക്കും. ഇങ്ങനെ Time Management Issues ഉണ്ടാവാറുണ്ട്. പക്ഷേ മോസ്റ്റ് ഓഫ് the cases മത്സര പരീക്ഷകളിൽ, പ്രത്യേകിച്ച് യു ജി സി നെറ്റൊക്കെ പോലെയുള്ള എക്സാമുകൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് Time Management അല്ല അവിടുത്തെ വലിയൊരു പ്രശ്നം എന്നുള്ളത്. അവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ചോദ്യത്തിന് ഉത്തരം അറിയാത്തതാണ്, പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ പറ്റാത്തതാണ്. കാരണം ഇപ്പോൾ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻ പലരും പറയാറുണ്ട്, ഞാൻ അരമണിക്കൂർ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻ ചെയ്ത് സമയം പോയി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവിടെ മോസ്റ്റ് ഓഫ് the cases ആ അരമണിക്കൂർ അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചിട്ട് ഉത്തരം കിട്ടാത്ത അല്ലെങ്കിൽ തെറ്റായ ഉത്തരമായിട്ടുള്ള കേസുകളാണ് ഉണ്ടാവാറുള്ളത്. ഓക്കെ, ഡെഫിനറ്റ്ലി ചില ക്വസ്റ്റ്യൻ ഒരുപാട് കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ കുറച്ചധികം സമയം എടുത്തേക്കാം. അപ്പോൾ time management problem U G C NET പോലെയുള്ള എക്സാമുകൾ, ഞാൻ ഈ പ്രത്യേകം യു ജി സി നെറ്റ് എന്നൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബേസിക്കലി ഇതിൽ നോർമൽ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പേപ്പർ വണ്ണിലെ മാക്സിമം ഒരു പത്ത് കണക്കേ വരുള്ളൂ. ഇപ്പോൾ അഞ്ച് മാത്സും അഞ്ച് ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ വരികയാണെങ്കിൽ ഇതിനാണല്ലോ നമുക്ക് സമയം എടുക്കുക. അതിൽ തന്നെ മാത്സിലെ ഒന്നോ രണ്ടോ ചിലപ്പോൾ ഈസി ആയിരിക്കാം. ഓക്കെ, അപ്പം ബാക്കിയുള്ളതൊക്കെ ഒബ്ജക്റ്റീവ് ആയിരിക്കും, ഈസി ആയിട്ട് സമയം നമുക്ക് ഉത്തരം അറിയെങ്കിൽ സേവ് ചെയ്യാൻ പറ്റും. ഡെഫിനറ്റ്ലി കൊമേഴ്സ് പോലെയുള്ള മാ മാത്സുള്ള ചില സബ്ജക്റ്റുകളിൽ കുറച്ച് സമയമെടുക്കും. ഓക്കെ, പേപ്പർ ടൂലും അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞൊരു ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന് ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി മൂന്ന് മണിക്കൂർ എക്സാമിന് ബാക്കിയുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യനുകൾ പലതും ജസ്റ്റ് വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് ഉത്തരം അറിയുമെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ ടൈം നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതേസമയം മറ്റൊരു മാത്സ് എക്സാം ആണെന്ന് കരുതുക, അതായത് കംപ്ലീറ്റ് മാത്സ് ക്വസ്റ്റ്യൻ ഉള്ളൊരു എക്സാമിൽ ഞാൻ പറയും, ഞാൻ സമ്മതിക്കും, Time Management ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പക്ഷെ വളരെ കുറച്ച് മാത്സ് ഉള്ള, വളരെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് ഉള്ള, I mean സമയം എടുക്കുന്ന എന്നുള്ളതാണ് ഞാൻ കോംപ്ലിക്കേറ്റഡ് കൊണ്ട് ഉദ്ദേശിച്ചിട്ട് ക്വസ്റ്റ്യൻ ഉള്ള യു ജി സി നെറ്റ് പോലെയുള്ള എക്സാമുകളിൽ ടൈം മാനേജ്മെൻറ്റിനേക്കാളേറെ ഇമ്പോർട്ടൻറ്റ് ചോദ്യത്തിന് ഉത്തരം ചെയ്യാൻ അറിയുക എന്നുള്ളതാണ്. ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ വൃത്തിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ അറിയുമെങ്കിൽ നിങ്ങൾക്ക് സമയമെടുത്തിട്ട് അതിൻ്റെ ഉത്തരം എഴുതാനുള്ള സമയം ഉണ്ടാവും. സമയം എടുത്തിട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് എടുക്കുന്ന പോലും പ്രശ്നമല്ല, പ്രൊവൈഡഡ് നിങ്ങളുടെ ആൻസർ ശരിയാണെങ്കിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ബാക്കിയുള്ള സമയത്ത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സമയത്ത് ഓക്കെ, എക്സാമിന് വളരെ കുറഞ്ഞ ദിവസങ്ങളുടെ ഈ സമയത്ത് ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് കൺസേൺ ആവണ്ട. നിങ്ങൾ ഒരുപാട് ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ടൈം എടുത്തിട്ട് പെട്ടെന്ന് തീർക്കുക പെട്ടെന്ന് തീർക്കുക എന്നുള്ളതിനെ ഓവർ ബോതേർഡ് ആവണ്ട. ഡെഫിനറ്റ്ലി പറ്റാവുന്നത്ര നേരത്തെ കണക്കുകൾ ചെയ്യുന്നതും ഉത്തരങ്ങൾ എഴുതുന്നതും നിങ്ങൾ എക്സാമിനെ ഹെൽപ്പ് ചെയ്യും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് പഠിക്കുകയാണ്. മാത്സ് ആയാലും ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻ ആയാലും, ഞാൻ ഈ മാത്സ് ഡേറ്റ എന്ന് പറയാൻ കാരണം കൂടുതൽ സമയം പോകുന്നതായിട്ട് കുട്ടികൾ പറയാറുള്ള രണ്ട് സബ്ജക്റ്റുകളാണ്. ആണെങ്കിലും നിങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്, പഠിച്ചുകൊണ്ടേയിരിക്കുക.
അപ്പോൾ അൾട്ടിമേറ്റ്ലി Time Management അല്ല ഇഷ്യൂ. ഓക്കെ, ബേസിക്കലി നമുക്ക് ആ ചോദ്യം ഉത്തരം അറിയാത്തതാണ് ഇഷ്യൂ. ഓക്കെ, ഉത്തരം അറിയാത്തതാണ് ഇഷ്യൂ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. പഠിക്കുന്തോറും കൂടുതൽ ഉത്തരങ്ങൾ അറിയും തോറും നിങ്ങൾ Time Management ഇഷ്യൂ എന്നുള്ള ഈ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക, പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതുക. ഓക്കെ, വരുന്ന എക്സാം ക്വാളിഫൈ ചെയ്യുക.